മലപ്പുറത്ത് വിവാഹം മുടക്കി എന്നാരോപിച്ച് മധ്യവയസ്കനെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ അച്ഛനും മകനും അറസ്റ്റിൽ. കോട്ടക്കൽ ചെറുകുന്ന് സ്വദേശി അബ്ദു, മകൻ നാഫി, ബന്ധുവായ ജാഫർ എന്നിവരാണ് അറസ്റ്റിലായത്. കോടാലിക്കാടൻ കുട്ട്യാലിക്കാണ് മർദ്ദനമേറ്റത്.
ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങാൻ അങ്ങനെ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്? അന്നെ തച്ച തന്നെ എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളുപിടിച്ച കണ്ട് ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്.
ഞാൻ പറഞ്ഞില്ല മോനെ.
ഇജ്ജ് പറഞ്ഞിട്ട് ഞാൻ വെച്ച് പറഞ്ഞ മൂന്നാൾക്കാരുണ്ട്.
ആരാ പറഞ്ഞു?
എന്റെ റെക്കോർഡിങ്ങും ഇവിടെ.
മോനെ അങ്ങോട്ട് കയറിയോടാ, മോനെ അങ്ങോട്ട് കയറിയോ?
ഇടുക്ക വീടിയാ, ഇടുക്ക വീടിയാ. അന്റെ താനെ ഞാൻ അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്?
പൊന്നാര മോനെ ആരോട് പറഞ്ഞു?
ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഞാനോ? ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ.
അന്റെ കുട്ടിയല്ലേ അഭിപ്രായം ഇജ്ജ് പറഞ്ഞ കിട്ടുണ്ടിരുന്നത് മൂന്നരക്ക് കിട്ടും. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങൾ അന്ന് മൂന്നെണ്ണം പറഞ്ഞ എന്റെ അങ്ങി തന്നെ എന്നുള്ള ഇൻഫർമേഷൻ ഞങ്ങൾക്ക് കിട്ടിയിക്കണേ. ഞങ്ങൾ ശ്രമിച്ചെന്നാണ്, ഞങ്ങൾക്ക് തെളിവില്ല, ഇപ്പൊ തെളിവുണ്ട്. അല്ല തല്ലല്ല, നാറ്റിച്ചു, ഞാൻ മുഴുവൻ നാറ്റിച്ചു.
നിങ്ങൾ ചെയ്തത് ശരിയല്ല. നിങ്ങൾ ചിരിയിലിരിക്കുന്ന പരിപാടിയല്ലേ?
ആ നിങ്ങൾ ചിരി, നിങ്ങൾ
നിങ്ങൾ ചെയ്യാൻ
ഞാൻ ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, ഞാൻ കുറെ
ചങ്ങായിയാണെന്നുണ്ടെങ്കിലേ ആ ഞങ്ങൾ ഉണ്ടാതിരുന്നിട്ട് തെമ്മാട്ടികളെ.
നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ഫുള്ളുണ്ട്.
ദിവസം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിക്കണേ.
ആ പിന്നെ എന്താ ഇജ്ജ് പറഞ്ഞത്?
ഞാൻ ഇതിനു വേണ്ടി കുറെ ദിവസം ഇങ്ങനെ കറങ്ങണ്. ഞാന്
ഇജ്ജല്ല മുടച്ചില്ലേ?
ഇജ്ജ് അടിച്ച കുഴപ്പമില്ല.
ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇത് സത്യം പറഞ്ഞോ?
കിട്ടും പറഞ്ഞാ കിട്ടും.
ഈ അടിച്ച ഞാൻ അവനോട് കാര്യം പറഞ്ഞിട്ടുള്ളൂ.
ഇതൊക്കെ അന്റെ പെൺകുട്ടികൾ നാൻകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്തായിനോ?
ഇജ്ജ് പറഞ്ഞ ഞങ്ങള് ശരിയാക്കി തരാം.
ഇവിടെ എന്തായിനോ? അന്റെ മൂന്ന് ആ അനക്ക് ആ എത്ര ഇവിടെ നടന്നിട്ട് ഇവിടെ?
ആ എന്റെ മോനൊന്ന് നിക്കായിച്ചിട്ടില്ല, ഞാൻ ശരിയാക്കി തരാം.
അന്റെ മോൻ ഇവിടെ ഒരു പെരിയിல നടന്നു.
ചോത്തല്ല, ഇവിടെ തന്നെയാണ് എനിക്കറിയാം.
KT Swalih കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സ്വാലിഹ, ഹൃദ്രോഗിയായ മധ്യവയസ്കനെയാണ് ആക്രമിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആരാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്? പോലീസ് പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെ?
കാവ്യ, ഈ വിവാഹം മുടങ്ങിയ വീട്ടുകാർ തന്നെയാണ് മർദ്ദിച്ചത്. അവർ തന്നെയാണ് ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ചതും. നേരത്തെ തന്നെ ഇയാൾക്ക് ഭീഷണി സന്ദേശം ഇവർ അയച്ചിരുന്നു, ഭീഷണിപ്പെടുത്തിയിരുന്നു. പലപ്പോഴും നേരിട്ട് കാണുമ്പോഴെല്ലാം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഒതുക്കുങ്ങൽ ചെറുകുന്ന് സ്വദേശി കൊടലിക്കാടൻ കുട്ട്യാലിക്കാണ് മർദ്ദനമേറ്റത്. ഇയാൾക്ക് 61 വയസ്സുണ്ട്, ഹൃദ്രോഗവുമുണ്ട്. അയൽവാസി കൂടിയാണ് ഈ മർദ്ദിച്ചവർ. തയ്യിൽ അബ്ദു, മകൻ നാഫി, ഇവരുടെ ബന്ധു ജാഫർ എന്നിവരാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. കഴിഞ്ഞ 3-ാം തീയതിയാണ് രാത്രി 8 മണിയോടെ അബുവും മകനും ബന്ധുക്കളടക്കമുള്ള സംഘം കുട്ട്യാലിയുടെ വീട്ടിലെത്തി ഇത്തരത്തിൽ മർദ്ദനം നടത്തിയത്. നാഫിയുടെ വിവാഹം മുടങ്ങിയതിന് കാരണം കുട്ട്യാലിയാണെന്ന് പറഞ്ഞാണ് മർദ്ദനം തുടർന്നത്. ഈ ദൃശ്യങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്തു. സംഭവ ദിവസം തന്നെ കുട്ട്യാലിയും ഭാര്യ, ഈ സംഭവം നടക്കുമ്പോൾ കുട്ട്യാലിയും ഇയാളുടെ ഭാര്യയും മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെയാണ് ഈ കുടുംബം പരാതിയുമായി പോലീസിലെത്തുന്നത്. തുടർന്നാണ് പോലീസ് വീട്ടിൽ കയറി ആക്രമണം, ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചതിനൊക്കെയുള്ള വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്.
ശരി.
ഇപ്പോൾ 3 പേരെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്.
61 വയസ്സുള്ള വ്യക്തിയെ, ഹൃദ്രോഗിയായ വ്യക്തിയെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. ഈ ദൃശ്യങ്ങൾ പകർത്തി ഒപ്പം തന്നെ ആക്രമിച്ച അച്ഛനും മകനുമാണ് ഇപ്പോൾ മലപ്പുറത്ത് അറസ്റ്റിലായിരിക്കുന്നത്. വിവരങ്ങളാണ് KT Swalih പങ്കുവച്ചത്.